ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്ഥലത്ത് പോവുകയാണ്.
ട്രിപ്പ് നമ്മളിന്നൊരു ട്രിപ്പ് പോയ, ഒരു ചെറിയൊരു ട്രിപ്പ്. നമ്മളെ തിരുവനന്തപുരത്ത് തന്നെ പോത്തങ്കോടുള്ള വെള്ളാണിക്ക് പാറയിലൊന്ന് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാം. നല്ല മഴയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മളിന്ന് പോണത്
അവിടേക്ക് ഇരിക്കാൻ ഭയങ്കര രസമാണ് ഗൈസ്. അവിടെ ഫീലൊക്കെ കണ്ടിരിക്കും.
നമ്മൾ പോണത് നമ്മളൊരു ഇതിലാണ് നമ്മളിന്ന് പോണത്, ചേതക്ക്. നമ്മളെ ചേതക്കിലാണിന്ന് നമ്മൾ വെള്ളാണിക്ക് പാറ പോണത്.
അച്ഛേ, ഇത് തുറന്നു തരാമോ? റെയിൻകോട്ടൊക്കെ.
അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം.
അപ്പോൾ നമ്മൾ പൗഡിക്കോണം പോത്തൻകോട് റൂട്ടിൽ പൗഡിക്കോണം എന്നൊരു 5-ഓ 6-ഓ കിലോമീറ്ററാണ് കേട്ടോ പോത്തൻകോട് ജംഗ്ഷൻ വരെ. അപ്പം പൗഡിക്കോണം നിന്ന് പോത്തൻകോട് ജംഗ്ഷനിൽ ചെന്നിട്ട് അവിടെ നിന്ന് നമ്മൾ വെഞ്ഞാറമൂട് പോകുന്ന റൂട്ട് പോയി ശാന്തിഗിരിയൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ പോയി ഒരു കയറ്റം കയറുമ്പോൾ ഇടത്തോട്ടാണ് നമ്മൾ കയറി പോകേണ്ടത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളായണിക്കൽ പാറയിൽ പോകുന്ന വഴിയിലൊരു ചെറിയൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പോത്തൻകോട് ഭാഗമൊക്കെ ഏകദേശം നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറച്ചും കൂടെ പോകണം, ഏകദേശം ഒരു 2 കിലോമീറ്റർ അടുപ്പിച്ച് പോകണം. റോഡെല്ലാം വളരെ മോശമായി കിടക്കുകയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ ഇത്ര റോഡ് ഇത്ര ഇതില്ലായിരുന്നു. പക്ഷെ ഇപ്പം റോഡ് വളരെയധികം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കണ്ടേ, എല്ലായിടവും ഇടിച്ച് നിരത്തി പ്ലോട്ട് തിരിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. മുമ്പൊക്കെ ഇവിടെ മൊത്തം റബ്ബർ കാടും വനവും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം മണ്ണൊക്കെ ഇടിച്ച് എല്ലാം നിരത്തി ഇട്ടിരിക്കുന്നു. നമ്മൾ ഏകദേശം എത്താറായി.
അപ്പം നമ്മൾ വെള്ളാണിക്ക് പാറയിൽ എത്തിയിരിക്കുകയാണ്. അവന് എങ്ങനെയുണ്ട് സ്ഥലം?
കൊള്ളാച്ചാ. പൊന്മുടി പോലെ ഇരിക്കുന്നുണ്ട്. പൊന്മുടി പോലെ മൊത്തം ഇത് കാട്, പിന്നെ വഴി. അതങ്ങോട്ട് എവിടെ പോണ വഴിയാണ്? അച്ഛാ, അതങ്ങോട്ട് പോണ വഴിയാണ്.
ബാ ഇങ്ങോട്ടോ.
അങ്ങോട്ടല്ലല്ലോ. ഇവിടെ.
ഞാനിവിടെ അവസാനമായിട്ട് വന്നത് ഏകദേശം ഒരു 2 വർഷം മുമ്പാണെന്ന് തോന്നുന്നു. പക്ഷെ അന്നൊന്നും ഇത്രയൊന്നും തിരക്കും ആളുമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഏകദേശം ഒരുവിധം നല്ല തിരക്കാണ്. ഇന്നിപ്പം ഞാൻ വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ വന്നത്. അപ്പം വ്യാഴാഴ്ച ദിവസമൊക്കെ സാധാരണ ആരും കാണാറില്ല. ആകപ്പാടെ ഒരു ആഴ്ചയിലൊരു മുമ്പൊരു 5-6 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ഒരു ദിവസം അങ്ങനെ ആൾക്കാർ കാണാറില്ല. പക്ഷേ ഇപ്പം ഒരു കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ ഞായറാഴ്ചയൊക്കെ ഒരുവിധം തിരക്കുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം ഞായറാഴ്ചയെന്നോ വെള്ളിയാഴ്ചയെന്നോ തിങ്കളാഴ്ചയെന്നൊന്നുമില്ല, ഏകദേശം എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ ഒരുവിധം നല്ല ആളാണ് ഇവിടെ. പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം കഴക്കൂട്ടം, പള്ളിപ്പുറം, ഒരുപാട് ഏരിയയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ സ്ഥലം പുറം ലോകം അറിയുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മളിവിടെ വന്നിട്ടുണ്ട്. കാരണം ഇത് ഇവിടുത്തെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന ഒരു സ്ഥലമായിരുന്നു ഒരു 10-12 വർഷങ്ങൾക്കൊക്കെ മുമ്പ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഞാനും എൻ്റെ കൂട്ടുകാരന്മാരുമായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു 5-6 വർഷം മുമ്പ് വരെയും നമ്മൾ മിക്ക ദിവസവും ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾ ഒരു സന്ധ്യ സമയത്തൊക്കെ വന്ന് ഇവിടെ ഇരിക്കും. നല്ല കാറ്റാണ്. രാത്രി ഒരു 12 മണി, ചിലപ്പോൾ ഒരു മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. കാരണം നമ്മളിവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു സന്ധ്യ കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു കാറ്റാണ് ഇവിടെ, നല്ല തണുത്ത കാറ്റും. പിന്നെ ഈ കാണുന്ന അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ശക്തിയാണ്, ഒരു പവറാണ് ഈ ഒരു പ്രദേശത്ത്. അപ്പം നല്ല മഴ വരുന്നുണ്ട്. ഈ മഴ സമയത്തൂടെ നിൽക്കുന്നത് ഒരു സേഫല്ല. കാരണം മിന്നലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തിരി ഡേഞ്ചറാണ്. അപ്പം മോളും കൂടെ ഉള്ളതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം ഇവിടെ നിൽക്കാനില്ല, നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.